ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. പിന്നെ ഇപ്പോൾ നമ്മളൊക്കെ സാധാരണക്കാർ ജീവിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലും നെട്ടോട്ടം ഓടാണല്ലേ. പണിയില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലേ. പക്ഷേ നിങ്ങളിതൊന്ന് കണ്ടു നോക്കിട്ടാ.
ബംഗളൂരു സെൻട്രൽ ജയിലിനുള്ളിലെ ആഡംബര ജീവിതം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് രാജ്യത്തെ ജനങ്ങൾ. ഒരു സ്വകാര്യ പാർട്ടി എത്ര ഗംഭീരമായി നടക്കുമോ അതിലും ഗംഭീരമായ ആഘോഷമാണ് പുറത്തു വന്ന ദൃശ്യങ്ങളിൽ. ഉന്നത ഉദ്യോഗസ്ഥർ മാത്രമാണോ അതോ ഭരണത്തിലുള്ള ഉന്നത നേതാക്കളും ഈ സൗകര്യത്തിന് പിന്നിലുണ്ടോ? ജയിലിനുള്ളിലെ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ ചീഫ് സൂപ്രണ്ടിനെ സ്ഥലം മാറ്റിയെന്നും രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തെന്നും അന്വേഷണം നടക്കുന്നുവെന്നും പറഞ്ഞ് തൽക്കാലം തടി തപ്പിയിരിക്കുകയാണ് കർണാടക ആഭ്യന്തരമന്ത്രി. ഈ റിപ്പോർട്ടോടുകൂടി ജാഗ്രതയോടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
പല ബലാത്സംഗ കേസുകളിലും പ്രതി ചേർക്കപ്പെട്ടവർ, I S I എസിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്തവർ, നിരവധി കൊലപാതകങ്ങൾ ചെയ്തവർ, അങ്ങനെ കൊടും കുറ്റവാളികളുടെ ഒരു സംഘമാണ് ജയിലിനകം വിനോദസഞ്ചാര കേന്ദ്രമാക്കിയിരിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത സാധാരണക്കാരൻ സമൂഹത്തിൽ ജീവിക്കാൻ പെടാപ്പാടുപെടുമ്പോൾ സമൂഹത്തിനാകെ നഷ്ടങ്ങളുണ്ടാക്കിയ അപകടകാരികൾ ജയിലിനകം ആഘോഷവേദിയാക്കിയിരിക്കുന്നു. ലഘുഭക്ഷണം, മദ്യക്കുപ്പികൾ, മദ്യം നിറച്ച ഗ്ലാസുകൾ, കട്ട് ഫ്രൂട്ട്സ്, വറുത്ത നീലക്കടല. സ്റ്റാർ ഹോട്ടലിലെ മെനുവല്ല പരപ്പന അഗ്രഹാര ജയിലിൽ നിന്ന് പുറത്തു വന്ന ദൃശ്യങ്ങളിൽ തടവിലുള്ളവരുടെ പാർട്ടിക്കുള്ള ക്രമീകരണങ്ങളാണ്. കഴിഞ്ഞില്ല, ടി വി, മൊബൈൽ ഫോണുകൾ, ഇല്ലാത്ത സൗകര്യങ്ങളൊന്നുമില്ല. I S I എസിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതായി കണ്ടെത്തിയ സുഹൈബ് ഹമീദ് ഷക്കീൽ മന്ന, നിരവധി ബലാത്സംഗ കേസുകളിലെ പ്രതിയും കൊലയാളിയുമായ ഉമേഷ് റെഡ്ഡി, ഇവർക്കൊപ്പം എല്ലാ കൊടുംകുറ്റവാളികളും ചേർന്നുള്ള ഒരു ആഘോഷ പാർട്ടി.
चलने दो उसको।
इसके फाइजर कर लेता।
थोड़ा इसीलिए मैं थोड़ा थ्री फोर डेज देखेंगे।
तो तुम्हें क्यों नहीं पासवर्ड नहीं देता हो?
इश्यू होता है, इस पे हाथ लग गया ना।
इसमें तुम्हारा जीमेल ईमेल सभी डालते हो।
नहीं, मेरा जीमेल मैं नहीं करता हूँ, लेकिन वो तरीका मेथड जो है।
കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് തന്നെ വിഷയത്തിൽ നേരിട്ട് ഇടപെടേണ്ട.
കണ്ടാ മക്കളെ എങ്ങനെ ഇരിക്കണ്? വെറുതെയാണോ ജയിലിൽ പോണത് ആൾക്കാർ? അവിടെ സുഖമായിട്ടുള്ള ജീവിതം, പുറത്തുനിന്ന് കിട്ടുന്നതിലും അടിച്ചാ പൊളിച്ച ഫുഡുകൾ, മദ്യം, ഫോണ്, ടി വി, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം പിന്നെ ഒരു കൊല ചെയ്തവൻ അത് ചെയ്ത് ജയിലിൽ പോയി കുറച്ച് അവിടെ സുഖവാസം ചെയ്ത് വീണ്ടും വന്നു അടുത്ത കൊല ചെയ്തു, വീണ്ടും പോയി സുഖവാസം. ഇതാവില്ലേ വീണ്ടും വീണ്ടും ഇതൊക്കെ ചെയ്യണത് ആളുകൾ ഒരു പേടിയില്ലാതെ. കാരണം സുഖമായിട്ടുള്ള ജീവിതമാണല്ലോ. ശോ, ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഇവന്മാരൊക്കെ സുഖിക്കുന്നു. നമ്മളോ ജീവിക്കാൻ മാർഗമില്ലാത്ത നെട്ടോട്ടം ഓടുന്നു അല്ലേ? എന്താ ഇപ്പത്തെ കഥ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ.